മയക്കുമരുന്നിൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റിയുള്ള ബോധവൽക്കരണം ഇന്ന് വളരെ അത്യാവശ്യമായിരിക്കുന്നു. മനുഷ്യൻ്റെ ബോധത്തെ ഇല്ലാതാക്കി മസ്തിഷ്കത്തെ പ്രബോധിപ്പിച്ച് കൂടുതൽ ആഹ്ലാദം ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് മയക്കുമരുന്ന് ഉപയോഗം മൂലം ഉണ്ടാകുന്നത്. എന്നാൽ ഇതുമൂലമുള്ള ദോഷഫലങ്ങളെപ്പറ്റി ആരംഭത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. കെമിക്കൽസ്, അതുപോലെ ചില പ്രത്യേക ആവശ്യത്തിനായി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള മരുന്നുകൾ, ഇവയാണ് മയക്കുമരുന്നുകളായി സാധാരണ കണക്കാക്കപ്പെടുന്നതിൽ പ്രധാനപ്പെട്ടവ. ഈ പ്രത്യേക ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളെന്ന് പറയുന്നത് സാധാരണ കടകളിൽ കിട്ടുന്നതല്ല, പ്രിസ്ക്രിപ്ഷനോട് മാത്രം കൂടി മാത്രം കിട്ടുന്നതാണ്. അതിനൊത്തിരി പാർശ്വഫലങ്ങളുണ്ട്. ബോധത്തെ മറക്കുകയും നമ്മുടെ ഓർമ്മശക്തിയെ കുറയ്ക്കുകയും ചെയ്യുന്നതാണ് അത്. കൂടുതൽ ആഹ്ലാദം ലഭിക്കാൻ, മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ, മറ്റ് കൂട്ടുകാരുമായുള്ള സംസർഗത്തിൽ താനും നിങ്ങളെക്കാൾ മോശമല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നവരുമുണ്ട്. കൂട്ടുകാരുടെയോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെയോ സമ്മർദ്ദം മൂലം ഇതിനെ അടിമകളാകുന്നതുമുണ്ട്. എന്നാൽ ജീവിതം നശിപ്പിക്കുന്നതിന് ഉതകുന്ന ഒരു സംഗതിയായി ഈ ഉപയോഗം മാറുന്നു. ഭാവിയിൽ ഇത് നമുക്ക് നിർത്താൻ ഒക്കാത്ത ഒന്നായി മാറും. നിർത്താൻ ആഗ്രഹിച്ചിട്ടും നിർത്താൻ വയ്യാതെ ദുഃഖത്തിലായി നിരാശയിലായി ജീവിതം വഴിമുട്ടുന്ന അവസ്ഥയിലേക്കാണ് പലരും ആയിത്തീരുന്നത്. നിർത്താൻ ആഗ്രഹിച്ചാലും നിർത്താൻ ഒക്കാത്ത ഒരവസ്ഥയാണ്. ഒരു സമൂഹമെന്ന നിലയിലും സാമൂഹ്യ സംഘടനകൾ എന്ന നിലയിലും ആത്മീയ സംഘടനകൾ എന്നുള്ള നിലയിലും ഇങ്ങനെയുള്ളവരെ സഹായിക്കാനുള്ള ഒരു കടപ്പാട് നമുക്കെല്ലാവർക്കും ഉണ്ട്. ആയതുകൊണ്ടാണ് ഓർത്തഡോക്സ് കുടശനാട് ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിൻ്റെ കിഴക്ക് ഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇതിൽ ഇത്തരം ഒരു ബോധവൽക്കരണം നടത്തുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഇതിൽ നിന്ന് വിമുക്തമാകുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.